നിങ്ങൾ ഇനിയും എന്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാത്തവരാണെങ്കിൽ ഫേസ്ബുക്കിൽ സജി ക്രിയേഷൻ എന്ന് സെർച്ച് ചെയ്ത് എന്റെ പേജ് സെലക്ട് ചെയ്യൂ. തുടർന്ന് ലൈക്ക് ചെയ്യൂ. ഫോളോയിങ് എന്നതിൽ അമർത്തി സി ഫസ്റ്റ് എനേബിൾ ചെയ്തു വയ്ക്കുക. തുടർന്ന് മുകളിലായി കാണുന്ന എഡിറ്റ് നോട്ടിഫിക്കേഷൻ സെറ്റിംഗ്സ് എന്നതിൽ ആൾ പോസ്റ്റ്, ആൾ ലൈവ് പോസ്റ്റ് എന്നിവ നീല ടിക്ക് മാർക്ക് ചെയ്തു വയ്ക്കൂ.
നമസ്കാരം കൂട്ടുകാരെ, സജ്ജി ക്രിയേഷൻസിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു വെറൈറ്റി ഫണ്ണി ആപ്ലിക്കേഷനാണ് പരിചയപ്പെടുത്തുന്നത്. ആദ്യമേ പറഞ്ഞുകൊള്ളട്ടെ, ഇത് എത്ര പേർക്ക് ഇഷ്ടപ്പെടും എന്നെനിക്കറിയില്ല. ഞാൻ പേഴ്സണലി ഉപയോഗിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ആപ്ലിക്കേഷൻ ആയതുകൊണ്ട് തന്നെയാണ് ഞാനന്ന് ഈ ഒരു ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്തുവാനും കാരണം. ഈ ഒരു ആപ്ലിക്കേഷന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇമേജുകൾ കൊടുത്ത് തന്നെ നമുക്ക് ജിഫ് നിർമ്മിക്കാനായിട്ട് സാധിക്കും. ജിഫ് എങ്ങനെയാണ് നിർമ്മിക്കേണ്ടതെന്നും ഒരുപാട് ജിഫുകളെ പറ്റിയുള്ള ആപ്ലിക്കേഷനുകളും വീഡിയോസും ഞാൻ മുൻപ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് കുറച്ചുകൂടി വ്യത്യസ്തമായിട്ട് നമ്മുടെ തന്നെ ഇമേജുകൾ കൊടുത്ത് നമുക്ക് ജിഫ് നിർമ്മിക്കുവാൻ സാധിക്കുന്ന ഒരു മനോഹരമായ ഒരു ആപ്ലിക്കേഷനാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഈ വീഡിയോ നിങ്ങൾ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ആവശ്യമാണ് എന്ന് തോന്നുമെങ്കിൽ വീഡിയോയുടെ വിവരണത്തോടൊപ്പം ഡിസ്ക്രിപ്ഷനിൽ വയ്ക്കുന്ന ലിങ്കിൽ നിന്ന് നേരിട്ട് ഈ ഒരു ആപ്ലിക്കേഷൻ ഫ്രീ ആയി തന്നെ ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. നമുക്ക് ആപ്ലിക്കേഷനുള്ളിലേക്ക് കടക്കാം. ടെക് വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുക ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യൂ. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ മൂന്ന് ഓപ്ഷനുകൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഒന്ന് ഗാലറി. ഗാലറി എന്നുള്ള ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മൊബൈൽ ഗാലറിയിൽ നാം സൂക്ഷിച്ചിരിക്കുന്ന ഇമേജിൽ നിന്ന് നമുക്ക് ഇഷ്ടമുള്ള ഇമേജ് സെലക്ട് ചെയ്ത് നമുക്ക് ജിഫാക്കുവാനായിട്ട് സാധിക്കും. ക്യാമറ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ തൽക്ഷണം തന്നെ ഒരു ചിത്രം ക്യാപ്ചർ ചെയ്തുകൊണ്ട് ആ ചിത്രത്തെ നമുക്ക് ജിഫായിട്ട് മാറ്റുവാൻ സാധിക്കും. കീഴായിട്ട് മറ്റൊരു ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഈ ആപ്ലിക്കേഷൻ തന്നെ കുറേ ഇമേജുകൾ തന്നിട്ടുണ്ടാകും. നമുക്ക് ഇതിൽ നിന്ന് ഇമേജുകൾ ചൂസ് ചെയ്ത് വേണമെങ്കിൽ ജിഫായിട്ട് മാറ്റുവാനായിട്ട് സാധിക്കുന്നതാണ്. ഞാനിപ്പോൾ ഗാലറിയിൽ നിന്നൊന്നും ഇമേജ് സെലക്ട് ചെയ്യുന്നില്ല. ഞാൻ ഈ ആപ്ലിക്കേഷൻ തന്നെ തന്നിരിക്കുന്ന ഇമേജിൽ നിന്ന് ഒരു ഇമേജ് ഇവിടെ ചൂസ് ചെയ്യുകയാണ്. അതിനായിട്ട് കീഴേക്ക് വന്ന് നമുക്ക് ഈ ഒരു ഇമേജ് ചൂസ് ചെയ്യാം. ഈ ഒരു ഇമേജിനെ ഞാൻ എങ്ങനെയാണ് ജിഫിലേക്ക് മാറ്റുന്നത് എന്ന് നിങ്ങൾ നോക്കി മനസ്സിലാക്കിയതിനു ശേഷം നിങ്ങൾക്കിഷ്ടമുള്ള നിങ്ങളുടെ ചിത്രങ്ങളോ കുട്ടികളുടേതോ നിങ്ങൾക്ക് ആരുടെ ചിത്രമാണ് ഫണ്ണാക്കി മാറ്റാനുള്ളത്, ജിഫാക്കി മാറ്റാനുള്ളത്, ആ ചിത്രം നിങ്ങൾക്ക് ഇതേ രീതിയിൽ തന്നെ ജിഫാക്കി മാറ്റുവാനായിട്ട് സാധിക്കും. ഇവിടെ നമുക്ക് കീഴായിട്ട് കുറെ ഐക്കണുകൾ കാണാം. രണ്ടാമത്തെ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബ്രഷ് സൈസ് എന്നുള്ളതിൽ നമുക്കിഷ്ടമുള്ള സൈസ് സെലക്ട് ചെയ്യാം. തുടർന്ന് നമുക്ക് സൈഡിലായിട്ട് എവിടെയാണ് നമുക്ക് വേവ് വേണമെന്നുള്ളത് ആ സ്ഥലത്ത് ചെറുതായിട്ട് നമുക്ക് നമ്മുടെ വിരൽ ഉപയോഗിച്ച് വേവ് നിർമ്മിക്കാനായിട്ട് സാധിക്കും. സെൻട്രൽ കാണുന്ന ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റൗണ്ട് പോർഷനിലേക്ക് ചലിപ്പിക്കാനും അതേപോലെ തന്നെ സ്ട്രൈറ്റ് ആയിട്ടും സൈഡ് വാങ്ങിനൊക്കെ ചലിപ്പിക്കാനുള്ള കുറച്ച് ഐക്കൺസ് കാണാം. അതിൽ നിന്ന് ഇടത്തേക്ക് റൗണ്ട് ചെയ്യുന്ന ഐക്കൺ ഞാൻ സെലക്ട് ചെയ്തിട്ട് ഞാൻ ഈ ഒരു ഡോഗിന്റെ മുഖത്തിലേക്ക് ഒരു പോർഷൻ മാത്രം ഞാൻ ചെറുതായിട്ടൊന്ന് വരച്ചു വയ്ക്കുന്നു. തുടർന്ന് അടുത്ത ഓപ്ഷൻ എടുത്തുകൊണ്ട് ഡോഗിന്റെ കാത് ഭാഗം മാത്രം ജസ്റ്റ് ഞാനൊന്ന് വരച്ചു വയ്ക്കുന്നു. ഇപ്പോൾ ഒന്നും തന്നെ നിങ്ങൾക്ക് ഇതിന്റെ മാറ്റങ്ങൾ എന്താണ് വരുന്നതെന്ന് അറിയാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ സൈഡ് വാക്കിന് നിങ്ങൾക്ക് മാറ്റുവാനോ സ്ട്രൈറ്റ് മാറ്റുവാനോ ഒക്കെ ഉള്ള ഓപ്ഷൻസ് ഉണ്ട്. അത് നിങ്ങൾ തന്നെ ചെയ്ത് നോക്കുക. തുടർന്ന് നമുക്ക് ഇത്ര ആയിക്കഴിഞ്ഞാൽ നമ്മുടെ എഡിറ്റിംഗ് പൂർത്തിയായി കഴിഞ്ഞാൽ നമുക്കിത് ജിഫിലേക്ക് മാറ്റാനായിട്ട് ജിഫ് എന്നൊരു ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് സൈഡിലായിട്ട് വല സൈഡായിട്ട് സ്പീഡ് എന്നൊരു ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്പീഡ് എത്രയാണ് വേണമെന്നുള്ളത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. തുടർന്ന് നിങ്ങൾക്ക് ക്രിയേറ്റ് എന്നുള്ള ഓപ്ഷൻ കൊടുക്കാം. ജസ്റ്റ് വെയിറ്റ് ചെയ്യുമ്പോൾ അതൊരു ആനിമേഷൻ ആയിട്ട് ജിഫായിട്ട് ഇവിടെ ക്രിയേറ്റ് ആവുന്നു. ക്രിയേറ്റ് ആവുന്നത് വരയ്ക്കും നാം ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ ആ ഒരു ഇമേജ് ഇവിടെ നിന്ന് ജിഫിലേക്ക് കൺവെർട്ട് ആയിക്കഴിഞ്ഞു. ഇപ്പോൾ നോക്കുക, ആ ഡോഗിന്റെ നാം ഫേസിൽ എവിടെയൊക്കെയാണ് വരച്ചത് ആ ഭാഗങ്ങളൊക്കെ മാത്രം ചലിക്കുന്നതായിട്ട് കാണാൻ പറ്റും. ഇപ്പോൾ ഞാൻ ചെയ്തിരിക്കുന്ന ഈ ഒരു മെത്തേഡ് ഞാൻ പെട്ടെന്ന് ചെയ്തതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എത്രമാത്രം ഇത് ഇഷ്ടപ്പെടണം എന്നില്ല. ഞാൻ ആദ്യമേ പറഞ്ഞൊരു കാര്യമാണ്. നിങ്ങൾക്കിത് പ്രയോജനപ്പെടുക. നിങ്ങളുടെ ചിത്രമൊക്കെ എടുത്തിട്ട് നിങ്ങളുടെ ഹെയറിന്റെ ഭാഗം മാത്രം അനങ്ങുന്നതായിട്ടോ അല്ലെങ്കിൽ ശരീരത്തിലെ ഏതെങ്കിലും ഒരു ഭാഗം മാത്രം അനങ്ങുന്ന രീതിയിൽ നിങ്ങൾക്കിതുപോലെ ജിഫ് നിർമ്മിക്കാം. നിങ്ങളുടെ കുട്ടികളുടെ ഫോട്ടോസോ അല്ലെങ്കിൽ കുറേ ഫ്ലവേഴ്സ് ഫോട്ടോസോ അതിൻ്റെ ഇടയിൽ ഏതെങ്കിലും ഒരു ഫ്ലവർ മാത്രം അനങ്ങുന്ന രീതിയിലോ എത്തരത്തിലൊക്കെ നിങ്ങൾക്ക് ഒരു ചിത്രത്തിന്റെ ചില പോർഷനുകൾ മാത്രം നിങ്ങൾക്ക് പ്രവർത്തിക്കുന്ന രീതിയിൽ ജിഫാക്കി മാറ്റുവാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് വീഡിയോടൊപ്പം വയ്ക്കുന്ന ലിങ്കിൽ നിന്ന് ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കമന്റ് ചെയ്യുക, അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യുക. വീണ്ടും നല്ല നല്ല അറിവുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാമെന്ന് നിങ്ങളുടെ പ്രിയ സുഹൃത്ത് സജ്ജി.